3 മിനിറ്റ്സ് ഒന്നും പോരാ സത്യം പറഞ്ഞ. എനിക്കിങ്ങനെ സംസാരിച്ച് പോകുമ്പോൾ കുറേ ടൈം വേണം. ഏത് ഇപ്പം തന്നെ ദേ കറി ഏകദേശം കറി ആയി വരുന്നു എന്ന് വെച്ചാൽ ചാറൊന്ന് വെള്ളം കൂടിപ്പോയോ എന്ന് സംശയം. വെള്ളം കൂടിപ്പോയി കുറച്ച്, അപ്പം ഒന്ന് കുറച്ച് കുറയണം. എന്ന് വെച്ചാൽ തക്കാളി ഇട്ടേക്കണതൊക്കെ ഒന്ന് സെറ്റായി വരണം. മുട്ട ഇത് സെറ്റായി വരും, തീ കൂട്ടിട്ടാൽ മതി, സെറ്റായി വരും. സെറ്റായി വരുമ്പോൾ സൂപ്പറാവും. ഏത് നമ്മൾ വെച്ച കറി, കടക്കാരനുണ്ടാക്കിയ പൊറോട്ട. ഹായ് വാവ്, വണ്ടർഫുൾ. നേരത്തെ ഇട്ട വീഡിയോ കട്ടായി പോയതാണ്, നിറഞ്ഞു പോയി. 3 മിനിറ്റ്സുള്ള 4 മിനിറ്റ് ആക്കണം ഷോർട്സ് ഇടാനൊക്കെ ആയിട്ട്. യൂട്യൂബ് കമോൺ, ടൈം കൂട്ടി തരിക. ഇത്രയും നേരം നമ്മൾ മുളക് പൊടി ഇട്ടു, മഞ്ഞപ്പൊടി ഇട്ടു, വെള്ളം ഒഴിച്ചു, എല്ലാം സെറ്റ് ചെയ്തു. ഉപ്പിടാൻ മറന്നുപോയി ഗൈസ്. വെറുതെ രുചിച്ച് നോക്കണമല്ലോ, നമ്മൾ എന്തുണ്ടാക്കിയാലും രുചിച്ച് നോക്കണോണ്ട് ഇപ്പോൾ രുചിച്ച് നോക്കി. എക്കൊക്കെ എരിവൊക്കെയാണ്, പക്ഷേ ഉപ്പില്ല. ഉപ്പില്ലെങ്കിൽ എന്ത് ചെയ്യും? ഉപ്പ് വേണ്ടേ? ഉപ്പിട്ടിട്ട് വരാം. നമ്മുടെ മുട്ടക്കറി കഴിഞ്ഞു. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ്. നമ്മുടെ കറി തിളച്ച് വറ്റി സാധനം സെറ്റായിട്ടുണ്ട്. രുചിച്ചൊക്കെ ഞാൻ നോക്കി. സാധനം കണ്ടില്ലേ, കൃത്യപാകത്തിന് പൊറോട്ടയിൽ വീണാൽ പൊറോട്ട കഴിക്കാൻ പറ്റണം, അതേപോലത്തെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുട്ട ഇടാം. മുട്ട 1 2 3 പറഞ്ഞ് ഞാൻ കഴിച്ച്. അപ്പം ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ കഴിയുന്നു. ബാക്കി കഴിക്കുന്നത് പറ്റണമെങ്കിൽ ഞാൻ എടുക്കണം. അപ്പോൾ ഗൈസ്, മുട്ടക്കറി is gone. അപ്പോൾ ഓക്കെ, ബൈ. സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്, സബ്സ്ക്രൈബ്.